മാഹി റെയിൽവേ സ്റ്റേഷനിൽ തമിഴ്നാട് സ്വദേശിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന ആൾക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിപ്പിച്ചു. മാർച്ച് 25-നാണ് തമിഴ്നാട് അരിയലൂർ സ്വദേശി സുധാകരൻ എന്ന ആളെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്.
Prince Tyres and Wheels, JT Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
പ്രതിയെന്ന് സംശയിക്കുന്ന ആൾ അവസാനമായി കൊല്ലപ്പെട്ട ആളുടെ കൂടെയുള്ള CCTV ദൃശ്യങ്ങൾ കണ്ടെത്തിയതോടെയാണ് ഇയാൾക്കെതിരെ അന്വേഷണം ആരംഭിച്ചതെന്ന് ഡിവൈഎസ്പി പറഞ്ഞു. പ്രതിയുമായി ബന്ധപ്പെട്ട വിവരം ലഭിക്കുന്നവർ പോലീസിനെ അറിയിക്കുകയാണെങ്കിൽ അന്വേഷണത്തിൽ സഹായകരമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇക്കഴിഞ്ഞ മാർച്ച് 25-ാം തീയതി മാഹി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തമിഴ്നാട് അരിയല്ലൂർ സ്വദേശിയായ സുധാകരൻ എന്നയാൾ കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെടുകയും അതിന് ചോമ്പാല പോലീസ് സ്റ്റേഷനിൽ കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. ഈ കേസിലെ പ്രതിയെന്ന് സംശയിക്കപ്പെടുന്ന ആൾ, അതായത് അവസാനമായി ഈ മരണപ്പെട്ട സുധാകരൻ എന്ന ആളുടെ കൂടെ 2 ദിവസത്തോളമായി കാണപ്പെട്ട ആളുടെ ഫോട്ടോയും വീഡിയോയുമാണ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രതിക്കെതിരെ നമ്മൾ ലുക്കൗട്ട് നോട്ടീസ് ഇറക്കി അന്വേഷണം നടത്തി വരികയാണ്. അപ്പോൾ ഈ ഫോട്ടോയിലും വീഡിയോയിലും കാണുന്ന ആളെ കാണുന്ന ആരെങ്കിലും നമുക്കൊരു ഇൻഫർമേഷൻ തരികയാണെങ്കിൽ അത് ഈ കേസിന്റെ അന്വേഷണത്തെ വളരെ നല്ല രീതിയിൽ സഹായകരമാകും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ വീഡിയോ പുറത്തുവിടുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ആളിന്റെ, നമ്മൾ സംശയിക്കുന്ന പ്രതി എന്ന് പറയപ്പെടുന്ന വീഡിയോ ആണിത്, ആളുടെ വീഡിയോ ആണിത്. അയാളെപ്പറ്റി എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ നമുക്ക് ഈ വീഡിയോയിൽ കൊടുത്തിരുന്ന നമ്പറുകളിൽ അറിയിക്കാനാണ് താല്പര്യപ്പെടുന്നത്. അത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും.
ചോമ്പാല പോലീസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിവരുന്നത്. News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.